നമ്മളറിയാത്ത ഒരുപാട് ലോകങ്ങളും അവയിലെ അത്ഭുതങ്ങളും ഉള്ളിലൊതുക്കിയ അക്ഷയഖനികളാണ് ഓരോ പുസ്തകങ്ങളും. ഈ വായനാക്കാലത്ത് വിദ്യാർത്ഥികൾ തീർച്ചയായും വായിച്ചിരിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്ന ചില പുസ്തകങ്ങളെ പരിചയപ്പെടുത്താം. ഇന്ദുചൂഡൻ മാഷുടെ കേരളത്തിലെ പക്ഷികളാണ് അവയിലൊന്ന്. നിങ്ങൾ തീർച്ചയായും വായിച്ചിരിക്കേണ്ട ഒരു പുസ്തകമാണത്. അതുപോലെ തന്നെ നമ്മുടെ ഇതിഹാസങ്ങളായ മഹാഭാരതവും രാമായണവുമൊക്കെ നമ്മുടെ വായനയിൽ തീർച്ചയായും കടന്നു വരേണ്ട പുസ്തകങ്ങളാണ്. ലോക ഇതിഹാസ ഗ്രന്ഥങ്ങളായ ഇലിയഡ്, ഒഡീസിയൊക്കെ വായിച്ചാൽ നമുക്ക് ലോകത്തിൻ്റെ പൂർവ്വകാലങ്ങളെക്കുറിച്ച് നല്ലൊരു അവബോധം ലഭിക്കാൻ കാരണമാകും. അതുപോലെ തന്നെ തീർച്ചയായും നമ്മൾ വായിച്ചിരിക്കേണ്ട ഒരു പുസ്തകമാണ് നമ്മുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിജിയുടെ എൻ്റെ സത്യാന്വേഷണ പരീക്ഷകൾ എന്ന ആത്മകഥ. ഇതുപോലെ തന്നെ ആൽക്കമിസ്റ്റ്, വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ മറ്റു പുസ്തകങ്ങളൊക്കെ നമ്മൾ തീർച്ചയായും വായിച്ചിരിക്കേണ്ട, വിദ്യാർത്ഥി കാലത്ത് തന്നെ വായിച്ചിരിക്കേണ്ട മനോഹരങ്ങളായ പുസ്തകങ്ങളാണ് എന്ന് ഓർമ്മിപ്പിച്ചു.
അപ്പോൾ കുട്ടികളിൽ വായന പ്രോത്സാഹിപ്പിക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ എഴുത്തുകാരി എഴുതിയ പുകയുന്നവർ എന്നൊരു പുസ്തകമാണത്. പുകയുന്നവർ എന്നാണ് ഈ പുസ്തകത്തിൻ്റെ പേര്. സുമയ്യ സലീം എന്നാണ് ഇത് എഴുതിയ ആളുടെ പേര്. അവരുടെ ആദ്യത്തെ നോവലാണിത്. ഇതിൻ്റെ ഇതിവൃത്തം പുകയുന്നവർ എന്ന പേര് പോലെ തന്നെ മയക്കുമരുന്ന് അടിമയായിട്ടുള്ള ഒരു കുട്ടി തൻ്റെ ജീവിതം ഹോമിക്കുന്ന ഒരു കഥയാണിത്.